JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ കാത്തിരുന്ന ഒരു പോസ്റ്റ് ഫൈസലിക്കാടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. മാന്നാർ മത്തായി സ്പീക്കിങ്ങിലൊരു ഡയലോഗുണ്ട്, കാല് തുല്യടിച്ച ഗോപാലകൃഷ്ണനോട് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. അതുപോലത്തെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് Adhila Noora Malabar ഗോൾഡ് ഇഷ്യൂവിൽ ഫൈസൽ ഖാൻ്റെ ഒരു സംഭവം ഞാൻ നോക്കി കാണുന്നത് ഈ പുലിവാൽ കല്യാണത്തിലെ ജഗതിയുടെ പോലെയാണ്. മോതിരം ഇടും ഊരും, മോതിരം ഇടും ഊരും, അതേപോലെ പല പല നിലപാടുകളിൽ മാറി മാറി ചാടി ചാടി നടക്കുന്ന ഫൈസൽ ഖാൻ്റെ ഇപ്പോഴത്തെ ഒരു പോസ്റ്റ് നമുക്ക് വായിക്കാം. അതിനു മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമുക്ക് ആദ്യം ഫൈസൽ ഖാൻ്റെ ആ ഒരു പോസ്റ്റുകൾ വായിക്കാം. ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. അറിയാലോ, നിലപാടറിയാം. ഓക്കെ. കോടതിയും ഗവൺമെൻറ്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. ഓക്കെ. അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹറാസ്മെൻറ്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ആരാണ് നടത്തിയത്? അവർ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണെന്ന് നമുക്കറിയാം. നിങ്ങളല്ലേ ഈ ഏതാണ്ട് ഈ കടത്തണ്ണയിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഇൻവിറ്റേഷൻ പോലും കിട്ടാതെ വന്നിട്ട് ഫുഡ് കഴിച്ചു പോയി എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രസ്താവന ഇറക്കിയത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, നമുക്ക് അടുത്തേക്ക് കടക്കാം. ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിൻ്റെയും ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവേ, ഇതൊക്കെ എങ്ങനെ? എൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എൻ്റെ ഉദ്ദേശത്തിലുണ്ടായിരുന്നില്ല. പിന്നെ ആരുടെ ഉദ്ദേശത്തിലാണ് ഉണ്ടായിരുന്നത്? ഇപ്പം മൈജിയുടെ ആള് നടത്തി ഒരു ഹൗസ് വാമിങ്, അപ്പം അതിൻ്റെ മുകളിൽ ഒരു സംഭവം വെച്ചിട്ടുള്ളതാണ് ഇങ്ങോര്. ഓക്കെ, അതുകൊണ്ടാണ് അത് പ്രതീക്ഷിച്ചതിനും അപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹറാസ്മെൻറ്റും ഉയർന്നുവെന്നും അത് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലാവണില്ല ഹറാസ്മെൻറ്റ് ഉയർന്നു വന്നു എന്ന്. ഇവർക്ക് നെഗറ്റീവ് ഹറാസ്മെൻറ്റ് ഉയർന്നു വരാൻ നെഗറ്റീവ് ഹറാസ്മെൻറ്റ് ഉയർന്നു വരേണ്ട കാര്യമില്ല. ഇപ്പം താങ്കൾ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് അവർക്ക് ഒരു ബുദ്ധിമുട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്, അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. ഇതിൽ എനിക്ക് തോന്നണത് എനിക്ക് ഭ്രാന്തായി പോയതാണോ? ഇയാൾ തന്നെയല്ലേ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്? വേറൊരാൾ പോസ്റ്റ് ഇട്ടിട്ട് ഇയാൾ അയാൾക്കെതിരെ സംസാരിക്കണ പോലെ എനിക്ക് തോന്നുന്നു ഇതിൽ കാണുമ്പോൾ. ഹെയ്റ്റ് ക്യാമ്പയിനൊക്കെ അവസാനിക്കണമെന്ന് ഇങ്ങോര് തന്നെയല്ലേ ഇപ്പോൾ ഒരു ആദില ആ രണ്ട് കുട്ടികൾ എൻ്റെ വീട്ടിൽ വന്നത് എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, എൻ്റെ അറിവോടെ സമ്മതത്തോടെ എല്ലാവരും വന്നിട്ടുള്ള എന്നൊക്കെ പറഞ്ഞ് ഇവരാണ്, ഇയാൾ തന്നെയാണ്. എന്നിട്ടിപ്പോൾ ഇയാൾ തന്നെ ഇങ്ങനെ സംസാരിക്കുന്ന പറഞ്ഞാൽ ഒരു ക്ഷമാപണം നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണോ? എനിക്കറിയാൻ വയ്യ. ഇയാൾക്ക് തെറ്റ് മനസ്സിലായിട്ടുണ്ടോ? അത് എനിക്ക് തോന്നണത് എന്താണെന്നറിയോ, ഇത് ChatGPT ചോദിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഉത്തരം പോലെ എനിക്ക് തോന്നുന്നു. നോക്കാം. വിമർശനങ്ങളും ഹെയ്റ്റ് ക്യാമ്പയിനുകളും അവസാനിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. ഓക്കെ, അവർ സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കണം. ഈശോയെ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും പ്രഥമമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. വളരെ നല്ല കാര്യം, തെറ്റ് ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതും അത് ChatGPT പറഞ്ഞു തന്നത് അങ്ങനെ തന്നെ പകർത്തി എഴുതിയതാണോ എന്നും ഇത് കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വേറൊരാൾ ഇവരെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. അപ്പം adhila noora വേറൊരാൾ ബുദ്ധിമുട്ടിച്ചിട്ട് ഇയാൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് സംസാരിച്ച പോലെ എനിക്ക് ഈ പോസ്റ്റ് കാണുമ്പോൾ ഫീൽ ആവണത്. അവസാനത്തെ 3-4 വരി ഒഴിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. ഇനിയിപ്പോൾ അടുത്തൊരു നിലപാട് മാറി വരുമോയെന്ന് നമുക്ക് അറിയാൻ വയ്യ. എന്തായാലും ഈ ഒരു പോസ്റ്റ് കൊണ്ട് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈസലിക്കാക്ക് സ്വന്തമായി ഒരു അഭിപ്രായം ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളുടെയും ഇൻഫ്ലുവൻസ് മൂലം നമ്മൾ സംസാരിക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു നിലപാട്, അത് ഇത്രയും വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാൾ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കടമ ആൾക്കുള്ളതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എടുക്കുന്ന നിലപാട്, നിങ്ങൾ സമൂഹത്തോട് പറയുന്ന കാര്യങ്ങൾ, അത് കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ 4ഉം 5ഉം വ്യൂസല്ല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രീതിയിൽ ആ നിലപാടുകൾ വ്യക്തമാക്കുക. ഇപ്പോൾ LGBTQ എതിരാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ആ LGBTQ എതിരായിട്ട് തന്നെ നിൽക്കണം. ഇപ്പോൾ ഒരു മനുഷ്യൻ, നമ്മളെല്ലാവരും ഒരു ഹ്യൂമനാണ്. ഇപ്പോൾ ഒരു കാലത്ത് മത വിശ്വാസിയാവാം, ഒരു കാലത്ത് നിരീശ്വരവാദിയാവാം. പക്ഷെ അതിനൊക്കെ ഒരു കാലത്തിൻ്റെ അളവുകൾ വരും, മനസ്സിലാക്കിയിട്ട് വരുന്നത്. ഇതങ്ങനെയല്ല, ഇത് 24 മണിക്കൂറിനകത്താണ് നിങ്ങളുടെ നിലപാടുകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ പോലും ഇത്ര എളുപ്പം നിലപാട് മാറുമെന്ന് സംശയമാണ്. ഓക്കെ, ഇനി adhila noora ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അവർ വളരെയധികം എന്താ പറയുക, ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറിയിൽ ഇട്ടിട്ട് അത് അവരവിടെ അവസാനിപ്പിച്ചു. അതുപോലെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഒരു 100 കണ്ടൻ്റാക്കി സീരിയൽ പോലെ എപ്പിസോഡ് കണക്കിടാനൊന്നും അവർ പോയിട്ടില്ല. അത് അവരുടെ ഒരു വ്യക്തിത്വമാണ്. കാരണം അവർക്കിപ്പോൾ ഇത് വിറ്റിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സംഭവം ഇപ്പം വേറെ വല്ലവർക്കൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കണ്ടമാനം ഇത് വെച്ച് തന്നെ ഒരു 10-100 വീഡിയോ ഇറക്കും. അതുപോലെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ രൂപീകരിച്ച് ഫൈസൽക്കയുടെ അടപ്പ് തെറിപ്പിക്കാവുന്ന രീതിയിൽ വേണമെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാമായിരുന്നു. അതിനൊരു സപ്പോർട്ട് ചെയ്യുന്നൊരു സംഘടനയൊക്കെ ഉണ്ട് അവർക്ക്. സോ അവരതിനൊന്നും മുതിർന്നിട്ടില്ല. That is quality. അത് അവരുടെ ഒരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ കാണുന്നു. നമുക്ക് അവരെ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. We were invited to Faisal Malabar's housewarming and we attended with respect and goodwill, not as a influencers, not for payment, not for publicity. We went because an invitation was personally extended to both of us, and we believe it came from a place of kindness. അതായത് Faisal Malabar-ന്റെ ഈ വീട് പാർക്കലിൻ്റെ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിനാലാണ് ഞങ്ങൾ ആദരവോടെയും എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മനസ്സോടെയും അങ്ങോട്ടേക്ക് വന്നത്. അതൊരു ഇൻഫ്ലുവൻസായിട്ടോ പണം കിട്ടാനോ പബ്ലിസിറ്റിക്കോ അല്ല. ഞങ്ങളെ രണ്ടുപേരെയും വ്യക്തിപരമായി ക്ഷണിച്ചതിനാൽ അത് മനസ്സിൽ നിന്ന് വന്നതാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതാണ് സംഭവം. ഓക്കെ, ശരിയാണ്, അവർ ഇൻഫ്ലുവൻസായിട്ടോ അവർക്കിപ്പോൾ പണം കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല പബ്ലിസിറ്റിക്കും. ഇപ്പോൾ അവിടെ വന്ന ചില നടന്മാർക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു PR വർക്കാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ Faisal Malabar-ന് പരിചയമുള്ളവരൊന്നല്ല അവിടെ വന്നു പോയിട്ടുള്ളത്. ഒരുപാട് സിനിമാ താരങ്ങൾ വന്നു പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൈജിയുടെ ഒരു പ്രോഗ്രാം നടന്ന്, ഹൗസ് വാമിങ് നടന്ന്, അതിൻ്റെ മുകളിൽ ഇങ്ങേരുടെ ഇത് വെക്കണം, ഇങ്ങനെ ഒരു പ്രാഞ്ചിയേട്ടൻ ലൈനാണ്, അപ്പം അതിൻ്റെ മുകളിൽ വെക്കണം എന്നുള്ള രീതിയിൽ കുറേ നടന്മാർ നടിമാർ അവരൊക്കെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ അലവൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാറ്റ പോലെ കൊടുത്തിട്ടുണ്ട്, ട്രാവൽ ചാർജ് കൊടുത്തിട്ടുണ്ടാവാം, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരിവിടെ വന്നത് ഒരു ഇൻഫ്ലുവൻസറായിട്ടോ അല്ല. അതായത് ഇവർ വന്നത് പണം കിട്ടാനോ പബ്ലിസിറ്റിക്കോ അല്ല. ഇവർക്ക് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവർ ലൈവിൽ നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന രണ്ട് താരങ്ങളാണ് പബ്ലിസിറ്റി ആയിട്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് 99 ദിവസം അതിനകത്ത് നിന്നിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ് നൂറ. അതുപോലെ ആദില 95 ദിവസം നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി നല്ല രീതിയിൽ വൈറലായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഇവർക്കിപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ ഇയാളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഇവർക്ക് പബ്ലിസിറ്റി ആവേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്തത് വായിക്കാം. At the event we were welcome warmly, our name were called out, photos were taken and we were treated with genuine hospitality. There was never any indications that our presence was an issue or that we were unwanted. അതായത് ചടങ്ങിലേക്ക് അവരെന്നെ വിളിച്ചിട്ട് വളരെയധികം ആദരവോട് കൂടിയിട്ട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ അവരുടെ പേരുകൾ എടുത്ത് വിളിച്ചിട്ട് ഫോട്ടോകൾ എടുത്തിട്ടും വളരെ സ്നേഹത്തോടെ നല്ല രീതിയിൽ തന്നെയാണ് അതിഥി സൽക്കാരം അവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അവരുടെ സാന്നിധ്യം പ്രശ്നമാണോ എന്ന് ഞങ്ങളവിടെ അൺവാണ്ടഡ് ആണെന്ന് ഒരിക്കലും അവർക്ക് തോന്നിച്ചിട്ടില്ല. തോന്നിക്കാവുന്ന രീതിയിലൊന്നും അവിടുന്ന് ഒരു ഡിസ്റെസ്പെക്റ്റ് അവിടുന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ പിന്നെ പറയുന്നതാണ്, but the next day seeing a public statement implying that inviting two girls, അതവിടെ അപ്പൽ സ്റ്റോപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, two girls was a mistake and that accepting us sent a wrong message to society was deeply disappointing. അതാണ് അവർക്ക് വളരെയധികം ഡിസപ്പോയിൻറ്റിങ് ആയത്. അതായത് നെക്സ്റ്റ് ഡേ, അടുത്ത ദിവസം രണ്ട് പെൺകുട്ടികളെ ക്ഷണിച്ചത് ഒരു തെറ്റാണെന്നും അവരെ സ്വീകരിച്ചത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണെന്നും സൂചിപ്പിക്കുന്ന ഒരു പൊതുവായ പ്രസ്താവന അത് കണ്ടപ്പോഴാണ് അവർക്ക് വളരെ നിരാശാജനകമായിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ പിന്നെ അവർ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് ഇവരുടെ കുറിപ്പ്. വളരെ മെച്യൂർഡായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുറിപ്പാണ് അവർ ഇൻസ്റ്റയിൽ പങ്കുവച്ചിട്ടുള്ളത്. പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ മീൻസ് സ്റ്റോറി ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഒരു പോസ്റ്റായിട്ടൊന്നും ഇട്ടിട്ടില്ല, സ്റ്റോറി ഇട്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് ഭയങ്കര പെയിൻഫുള്ളായിട്ടുണ്ടാവും. ഇപ്പം നമുക്കായാലും ഉണ്ടാവും പെയിൻഫുൾ ആവില്ലേ. ഇപ്പം നമ്മളൊരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു വീട് പാർക്കലിന് വിളിച്ചു, നമ്മൾ അത്രയും എന്താ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന സമയം, നമ്മൾ ലൈവിൽ കത്തി നിൽക്കുന്ന സമയം, ആ സമയത്ത് നമ്മളതിനെ നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ പോയി ഫുഡ് കഴിക്കുന്നു, അതുപോലെ അവർ നമ്മളൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു. എന്നിട്ടെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ അവർ ആദരവോടുകൂടി സ്വീകരിച്ച് നമ്മളെ പറഞ്ഞയക്കുന്നു. പിറ്റേ ദിവസം നമ്മളടുത്ത് പറയാണ്, ഈ രണ്ടാൾക്കാർ വന്നത് അല്ലെങ്കിൽ നീ വന്നത് എൻ്റെ അറിവോടോ സമ്മതത്തോടെയോ അല്ല, ഞാൻ ഇൻവിറ്റേഷൻ ഇട്ടിട്ടല്ല. അത് വളരെ, അതും സമൂഹത്തോട് ഇവർ വന്നതിന് അയാൾ ക്ഷമ ചോദിക്കുകയാണ്. ഏതാണ്ടൊരു കൊലപ്പുള്ളീനെ ആ വീടിനകത്തോട്ട് കയറ്റിയ പോലെയാണ്. കൊലപ്പുള്ളികൾക്ക് പോലും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയായിരുന്നു ആ ഫേസ്ബുക്കിൽ. അത് ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയായിരുന്നു. അതിനകത്ത് ഒരു തർക്കവും വേണ്ട. അത് വളരെ വൃത്തികെട്ട ചീപ്പായിട്ടുള്ള ഒരു, അത് ഏത് നിമിഷത്തിലാണ് ആ ആൾക്ക് തോന്നിയിട്ടുണ്ടാവുക അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ. ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവില്ല. ഇത്രയും ഒരു ഹൈ പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എന്തിൻ്റെ ഇൻഫ്ലുവൻസിലാണ് ഇയാൾ ഈ ഒരു പോസ്റ്റ് ഇട്ടതെന്നാണ്. നമുക്ക് ഇപ്പം ഏതൊരു പൊട്ടനും അതൊന്ന് നമ്മൾ ഇടുന്ന പോസ്റ്റിനെ കുറിച്ചിട്ട് നമുക്കൊരു ചിന്തയുണ്ടാവില്ലേ? ആൾക്കാർ വിശ്വസിക്കണ്ടേ? ഇപ്പോൾ ഒരു സാധാരണക്കാരനാണ് വന്നു പോയതെങ്കിൽ നമുക്ക് പറയാം, അതും പോസ്റ്റിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല ഇതിനകത്ത്. ഫോൺ വിളിച്ചിട്ടായാലും പറയാലോ, പറയാം എൻ്റെ അറിവോടെ സമ്മതത്തോടെ അല്ല വന്നിട്ടുള്ളത്. അപ്പം ഇത് ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത, എന്താ പറയുക, ആരൊക്കെയോ ബോധിപ്പിക്കണം അതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു പ്രവൃത്തി പോലെ നമുക്ക് ഫീൽ ചെയ്തു. അത് നമുക്ക് കണ്ടു നിൽക്കുന്ന നമുക്ക്, അപ്പം അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് എത്രമാത്രം പെയിൻഫുള്ളായിട്ടുണ്ടാവും. ഇപ്പം ഇയാൾക്ക് ആ സംഘടനയോട് താല്പര്യമില്ലെങ്കിൽ ആ സംഘടനയെ പറ്റി പറയാം, എനിക്ക് LGBTQനെ താല്പര്യമില്ല, സോ അവർ വന്നതിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എൻ്റെ ഒരു ഹൗസ് വാമിങ്ങിന് അവർ വന്നു പോയി, അത്രേ ഉള്ളൂ. അതിന് ഞാൻ എൻ്റെ നിലപാട് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് വ്യക്തമാക്കാം, അതിന് കുഴപ്പമില്ല, വ്യക്തമാക്കാം ഇയാളുടെ നിലപാട് എന്താണെന്ന്. പക്ഷേ അവിടെ LGBTQനെ റെപ്രസെൻ്റ് ചെയ്ത് നാദിറ മെഹറിനൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും ഇയാൾ എന്തുകൊണ്ട് ഈ രണ്ട് കുട്ടികളെ മാത്രം പറയുന്നു? അതവിടെ പേഴ്സണലല്ലേ? അപ്പോൾ LGBTQ അല്ല ഇയാളുടെ വിഷയം, അപ്പോൾ ഇയാളുടെ വിഷയം വേറെന്തോ ആണ്. അപ്പോൾ അതെന്താണെന്ന് വ്യക്തമാക്കാതെ സമൂഹത്തിൽ ഇങ്ങനെ അതൊക്കെ വളരെ മോശമാട്ടാ. സമൂഹത്തിൽ ഇപ്പം ഇയാൾ വിളിച്ചിട്ടുള്ള ഈ നടന്മാരും നടികളൊക്കെ ഏത് ലെവലിലാണ് ജീവിക്കുന്നതെന്നും കൂടിയിട്ട് ആലോചിക്കണം. എല്ലാവരുടെയും ക്യാരക്ടർ നല്ലതൊന്നല്ല. ഇപ്പം നമ്മളെ യേശു പറഞ്ഞ പോലെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ആളുടെ കയ്യിലും കല്ലുണ്ടാവില്ല. അതേപോലത്തെ നിലവാരത്തിലാണ് ഇപ്പോഴത്തെ ജനറേഷനും ഇപ്പോഴത്തെ ഒരു ലൈഫും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അവരേനെ പറയേണ്ട ഒരാവശ്യവും അതിനകത്തുണ്ടായിരുന്നില്ല. അവർ മനുഷ്യരാണ്. ഒരു മനുഷ്യരെ റെസ്പെക്റ്റ് ചെയ്യേണ്ട അത്രയും പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്, റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരാളാണ്. അത് ഇതേപോലത്തെ ലെവലിൽ അധപതിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിരാശാജനകം. ഇനിയെങ്കിലും നിങ്ങൾ ഒരു പോസ്റ്റ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഒരു നിലപാട് വ്യക്തമാക്കുമ്പോഴോ അത് രണ്ടു മുട്ടം ഒന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് അതിനുശേഷം ഇടാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റായി കാണുക. ഓക്കെ, അപ്പോൾ തെറ്റുകൾ പറ്റാം, പക്ഷെ അത് തിരുത്താ എന്നുള്ളതാണ് വലിയ മനസ്സ്. പക്ഷെ ആർക്കൊക്കെയോ വേണ്ടി നമ്മൾ സ്വയം തെറ്റ് ചെയ്യാൻ ബാധ്യസ്ഥമാവുക, അങ്ങനത്തെ ഒരു സംഭവം പോലെയൊക്കെ തോന്നുക. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നിലപാടില്ലാത്ത ഒരാളാണ് ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോവുക. മൂന്നും നാലും നിലപാടുകൾ, അതൊരു 48 3 ദിവസത്തിനുള്ളിലൊക്കെ മൂന്നും നാലും നിലപാട് മാറി മറിഞ്ഞു വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് സമൂഹത്തിൽ ഇത്രയും വലിയൊരു പൊസിഷനിലിരിക്കുന്ന ആൾ. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.